ജാതിക്കും മതത്തിനും അതീതമായി എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന തണൽ മരമാണ് തൃശൂർ പുത്തൻപള്ളിയെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. തൃശൂർ വ്യാകുലമാതാവിൻ ബസിലിക്കയുടെ ശതാബ്ദി ആഘോഷ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും വലിയ പള്ളിയാണെന്ന് പറയുന്നതിനേക്കാൾ ഈ നാട്ടിലെ സർവ്വ മനുഷ്യർക്കും തണലേകുന്ന ഒരു തണൽമരമാണ് പുത്തൻപള്ളി എന്ന് പറയുന്നതിലാണ് തന്റെ അഭിമാനമെന്നും മാർ തട്ടിൽ പറഞ്ഞു.
ഇടവകയിലെ ഒരു അംഗമായിട്ട് തീരാൻ എനിക്ക് കഴിഞ്ഞതിൽ ഒരുപാട് ആനന്ദവും അഭിമാനമുണ്ട്. തൃശ്ശൂർ പുത്തൻപള്ളി ഇനിയും മുന്നോട്ട് ഒരുപാട് ദൂരെ യാത്ര ചെയ്യണം. ജാതിക്കും മതത്തിനൊക്കെ അതീതമായിട്ട് എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ തണൽ മരമാണ് തൃശ്ശൂർ പുത്തൻപള്ളി. പുത്തൻപള്ളിയുടെ യാത്ര തുടരണം. ഈ നാട്ടിലെ ഏറ്റവും വലിയ പള്ളിയാണ് എന്ന് പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഈ നാട്ടിലെ സർവ്വ മനുഷ്യർക്കും തണൽ കൊടുക്കുന്ന ഒരു തണൽ മരമാണ് പുത്തൻപള്ളി എന്ന് പറയുന്നതിലാണ് എൻ്റെ അഭിമാനം.
പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും അബലരെയും സാധാരണക്കാരെയും ചേർത്ത് നിർത്തുമ്പോഴാണ് ദൈവരാജ്യം ഉണ്ടാകുന്നതെന്ന് മുഖ്യപ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു.
ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, സാധാരണ മനുഷ്യരെ, അബലരായ ആളുകളെ, നിവൃത്തിയില്ലാത്ത ആളുകളെ, ദരിദ്രരെ, അവരെയെല്ലാം ചേർത്ത് നിർത്തുന്ന ഒന്നാണ് ദൈവരാജ്യം. എല്ലാ സങ്കടങ്ങളെയും മാറ്റാൻ, എല്ലാ വിഷമങ്ങളെയും മാറ്റാൻ, അവരെ അചഞ്ചലമായ ദൈവവിശ്വാസത്തിന്റെ അടിത്തറയിൽ ആത്മവിശ്വാസമുള്ളവരാക്കി, പ്രത്യാശയുള്ളവരാക്കി മാറ്റുക എന്നതാണ് ദൈവരാജ്യ നിർമ്മിതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അശരണരെയും ഇല്ലാത്തവരെയും ചേർത്ത് നിർത്തുന്നതാണ് ഈ ദേവാലയത്തിന്റെ മഹത്വമായി പൊതുസമൂഹം കാണുന്നതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിച്ചു. യാക്കോബായ സഭ തൃശൂർ ഭദ്രാസനാധിപൻ കുര്യാക്കോസ് Mor Cleemis, mayor M K. Varghese, basilica rector Father Thomas Kakkassery, ശതാബ്ദി ആഘോഷ committee general convener T K. Anthonykutty തുടങ്ങിയവർ സംസാരിച്ചു. ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് 10 പേർക്കുള്ള ഭവന നിർമ്മാണവും 75 ലക്ഷം രൂപയ്ക്കുള്ള ശ്രവണ സഹായി വിതരണവും ഉൾപ്പെടെ 2.475 കോടിയിലേറെ രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. വൈദികർ, കന്യാസ്ത്രീകൾ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. TCV Thrissur.